ബി ജെ പി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha മുനിസിപ്പാലിറ്റിയിലേക്ക് നടത്തിയ മാർച്ച് എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
बोलो भारत माता की, भारतीय जनता पार्टी की, बोलो भारत माता की, भारतीय जनता पार्टी की।
muvattupuzha നഗരസഭാ ചെയർപേഴ്സന്റെ അടുപ്പക്കാരെ മുനിസിപ്പാലിറ്റിയിൽ നിയമിക്കാനുള്ള നീക്കത്തിനെതിരെയും അത് ചോദ്യം ചെയ്ത ബി ജെ പി കൗൺസിലർമാരെ സമൂഹ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും വ്യക്തിപരമായി അവഹേളിക്കുന്നതിനെതിരെയും പ്രതിഷേധിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
അഞ്ചു വർഷക്കാലം വി വി രാജേഷും അവിടുത്തെ ബി ജെ പി കൗൺസിലർമാരും അത് സഹിച്ചു, അവിടുത്തെ നാട്ടുകാർ അത് സഹിച്ചു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തില് നമുക്ക് കാണുവാൻ കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മേയർ, ആ മേയർ നാടുവിടേണ്ട അവസ്ഥ വന്നു. എവിടെയാണ്? അവരുടെ സ്വന്തം നാട്ടിലേക്ക് പറിച്ചു നടപ്പെടുന്ന രീതിയിലേക്ക് ആര്യ രാജേന്ദ്രനെ അവിടുത്തെ വോട്ടർമാര്, അവിടുത്തെ കൗൺസിലർമാര് ഓടിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ ഇതൊരു താക്കീതാ. ജയകൃഷ്ണൻ പറഞ്ഞു. ജയകൃഷ്ണൻ പറഞ്ഞെന്താണ്? അവർ വന്ന വഴി തിരിച്ചു പോകേണ്ടി വരും. എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് തിരിച്ചു പോകേണ്ടി വരും. അവർ കഴിഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കാണുന്നത്. അവർ പറഞ്ഞു, പച്ചപ്പുല്ലാണോ നീലപ്പുല്ലാണോ എന്ന ചോദ്യം ഉന്നയിച്ചു. സോഷ്യൽ മീഡിയയിൽ അവർ പറഞ്ഞു വർത്തമാനമാ, പച്ചപ്പുല്ലാണോ നീലപ്പുല്ലാണോ എന്നുള്ള ഒരു ചോദ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. അത് പച്ചയാണോ നീലയാണോ കറുപ്പാണോ വെളുപ്പാണോ എന്ന് നമുക്ക് കാണുവാൻ പോകുക. കാരണം മറ്റൊന്നുമല്ല, വെല്ലുവിളി എന്ന് പറയുന്നത് ബി ജെ പിയോടാണെങ്കിൽ, വെല്ലുവിളി എന്ന് പറയുന്നത് എൻ ഡി എയോടാണെങ്കിൽ, വെല്ലുവിളി എന്ന് പറയുന്നത് ജയകൃഷ്ണനും രാജശ്രീയും മനോജും അടക്കമുള്ള ബി ജെ പിയുടെ കൗൺസിലർമാരാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അങ്ങനെ മൂന്നാമത്തെ ശനിയാഴ്ച പത്തു മണിക്ക് ഇവിടെ അങ്ങനെ നിർദ്ദേശകന്മാർ വരും, പരാതിക്കാർ വരും. മാത്രമല്ല, വൈകുന്നേരം മൂന്നാമത്തെ ശനിയാഴ്ച വൈകുന്നേരം ഈ ഗാന്ധി പ്രതിമയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇവിടെ വിപുലമായിട്ടുള്ള സമ്മേളനങ്ങൾ നടത്തുവാൻ ബി ജെ പിയും എൻ ഡി എയും തയ്യാറാവും. അതുകൊണ്ട് സാമാന്യ മര്യാദ നിങ്ങൾ പാലിക്കേണ്ടിയിരിക്കുന്നു. ഈ പുത്തനച്ചി പുരപ്പുറം തുടയ്ക്കുമെന്ന് കേട്ടിട്ടുണ്ട്, അതാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾ തുടച്ചോളൂ, പക്ഷേ അത് ബി ജെ പിയുടെ പുറത്താകരുത്. അതാണ് പറയാനുള്ളത്. അത്തരത്തിൽ മുന്നോട്ട് വരുമ്പോൾ പി പി ദിവ്യ ആകുവാൻ ശ്രമിച്ചാൽ.
ബി ജെ പി muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ കെ എസ് ജയകൃഷ്ണൻ നായർ, ജി മനോജ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അരുൺ പി മോഹനൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് മനക്കേക്കര, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ശ്രീജിത്ത് നാരായണൻ, advocate C V Johny, cell coordinator K K Aneesh Kumar, Morcha ജില്ലാ പ്രസിഡന്റുമാരായ എ എസ് ബിജുമോൻ, അജീഷ് തങ്കപ്പൻ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ആർ ശ്രീനാഥ് തുടങ്ങി ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് ഭാരവാഹികൾ പങ്കെടുത്തു.
ഒരു മാസം നഗരസഭയിലെ പരാതികൾ കേൾക്കാൻ വേണ്ടി ചെയർപേഴ്സൺ ഇരിക്കും, അല്ലാതെ സമയമില്ല അവർക്ക്. സമയമില്ലാത്ത ഒരു ചെയർപേഴ്സൺ ഇവിടെ ഞങ്ങൾക്ക് ആവശ്യമില്ല, muvattupuzha നഗരസഭയ്ക്ക് ആവശ്യമില്ല. നഗരസഭയിലെ ജനങ്ങൾക്ക് ദൈനംദിനമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ പരാതികളോ കേൾക്കാൻ സന്മനസ്സില്ലാത്ത ഒരു ചെയർപേഴ്സൺ നഗരസഭയ്ക്ക് ആവശ്യമില്ല. ഇതാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കാണിക്കാനുള്ളത്. ഒരു മാസത്തിൽ ഒരു ദിവസം വന്ന് പരാതി കേട്ട് പരിഹാരം കാണുകയല്ല വേണ്ടത്. നഗരസഭയിൽ ദൈനംദിനം വന്നിരുന്ന് പരാതികൾ കേട്ട് പരിഹാരം കാണണം. അതാണ് ഞങ്ങളുടെ കൗൺസിലർമാരുടെ ആവശ്യം. അതുപോലെ മാ- മാധ്യമങ്ങളിലുമെല്ലാം മുനിസിപ്പൽ നഗരസഭ ജീവനക്കാരെ പരസ്യമായി അവമാനിച്ചുകൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ചെയർപേഴ്സണുമെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ ഈ ഏകപക്ഷീയമായ നടപടികൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടും കൂടിയാണ് ഇന്നത്തെ ഈ സമരം നമ്മളിവിടെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ സമരം വരും നാളുകളിലും ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ അഭിപ്രാ- ആ- ആഗ്രഹം. കാരണം ഇതേ രീതിയിലുള്ള ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുത്ത് ഇനി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ള ഇത് നമ്മള് ഈ മീറ്റിംഗിൽ എല്ലാം ചെന്ന് ചെയർപേഴ്സൺ പറയുന്നത് പ്രതിപക്ഷത്തെ കൗൺസിലർമാർ ഞങ്ങൾ കൈകാര്യം ചെയ്യും, ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ അറിയാം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കൗൺസിൽ തുടങ്ങി ഒരു മാസമായുള്ളൂ. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർക്ക് മറുപടി പറയാനില്ലാത്ത അവസരത്തിൽ അവർ മീറ്റിങ്ങുകൾ വിളിച്ചിട്ട് പറയുന്നത് ഇനി കൗൺസിൽ ഇത് ആവർത്തിച്ചാൽ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ അറിയാമെന്നാണ്. അങ്ങനെ കൈകാര്യം ചെയ്യാൻ ഇവിടെ ആരെങ്കിലും തുനിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങൾ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. അങ്ങനെ ഒരു അങ്ങനെ ഒരു ധാർഷ്ട്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പണ്ട് വന്ന് ഇടുക്കിയിലേക്ക് തന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ടി വരും. ഇടുക്കിയിൽ നിന്ന് എങ്ങനെ വന്നോ അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഇടുക്കിയിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകും. അതൊരു സൂചനയായിട്ട് പറഞ്ഞുകൊണ്ട്.